K S R T C വാഹനം ഇടിച്ചു കയറി തകർന്ന ശക്തൻ തമ്പുരാന്റെ തൃശൂരിലെ പ്രതിമ രണ്ടു മാസത്തിനകം പുതുക്കിപ്പണിത് പുനഃസ്ഥാപിക്കുന്നതിന് സജ്ജമാക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ അറിയിച്ചു. പുനർനിർമ്മാണത്തിന്റെ പകുതി ചെലവ് K S R T C വഹിക്കാമെന്ന് മന്ത്രിതലത്തിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായി. പകുതി ചെലവ് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് അനുവദിക്കുമെന്ന് മന്ത്രിയോടൊപ്പമുണ്ടായിരുന്ന P Balachandran M L A പറഞ്ഞു. നേരത്തെ പ്രതിമ നിർമ്മിച്ച ശില്പി കുന്നുവിള എം മുരളിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് പ്രതിമ പുനർനിർമ്മിക്കുന്നത്. ശില്പിയുടെ നേതൃത്വത്തിൽ പ്രതിമ തിരുവനന്തപുരത്ത് പാപ്പനംകോട് സിഡ്കോ വ്യവസായ പാർക്കിലേക്ക് മാറ്റുന്നതിനോടനുബന്ധിച്ചാണ് മന്ത്രി ശക്തൻ സ്റ്റാൻഡിലെത്തിയത്. കോർപ്പറേഷൻ വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ വർഗീസ് കണ്ടംകുളത്തിയും മന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു.
ഇതിൽ രണ്ട് മാസത്തിനകത്ത് ശില്പവും പീഠവും ഇവിടെ ചെയ്ത് ഫിനിഷ് ചെയ്യും. ഇപ്പോൾ കോൺക്രീറ്റ് അതിൻ്റെ ബോൾട്ടൊക്കെ കോൺക്രീറ്റിൽ വേർപെടുത്തുകയാണ്. വേർപെടുത്തിയതിന് ശേഷം ക്രെയിനിൽ തൂക്കി ലോറിയിൽ നമ്മളെ സ്റ്റുഡിയോ കൊണ്ടുപോകും ട്രിവാൻഡ്രത്ത്. ഇതിൻ്റെ ജോയ് എന്ന് പറഞ്ഞാൽ ഇത്രയും ഫോഴ്സിൽ ബസ്സിൻ്റെ ഇടി വന്നതിനാൽ പ്രതിമയ്ക്ക് ഷെയ്ക്ക് ഉണ്ട്. ആ ഷെയ്ക്കെല്ലാം തീർത്ത് അനാട്ടമി ശരിയാക്കി പെയിൻറ് ചെയ്ത് വീണ്ടും പീഠത്തിൽ പ്രതിഷ്ഠിക്കും.
പകുതി പണം ട്രാൻസ്പോർട്ട് വകുപ്പ് മന്ത്രി ട്രാൻസ്പോർട്ട് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗമായി കെ എസ് ആർ ടി സിയിൽ നിന്ന് നൽകാം എന്ന് നിശ്ചയിച്ചു. ബാക്കി പകുതി പണം തൃശ്ശൂരിൻ്റെ എം എൽ എ കൂടിയായിട്ടുള്ള ശ്രീ പി ബാലചന്ദ്രൻ അദ്ദേഹത്തിൻ്റെ വികസന ഫണ്ടിൽ നിന്ന്, പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് മാറ്റിവെക്കാം എന്ന് നിശ്ചയിച്ചു. പ്രതിമ അതിൻ്റെ എല്ലാ മെയിൻ്റനൻസും നടത്തി ഏറ്റവും നന്നായി പുനർനിർമ്മിക്കും. അത് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടുള്ളൊരു സമയം രണ്ട് മാസക്കാലമാണ്. ഒരു ദിവസം അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകുന്നത് മറ്റു വിവാദങ്ങൾക്ക് ഇടയാക്കേണ്ട കാര്യമില്ല. രണ്ട് മാസക്കാലം കൊണ്ട് അതിവേഗത്തിൽ ഈ പ്രവർത്തനം പൂർത്തീകരിക്കാം എന്നാണ് അദ്ദേഹം നമ്മളോട് അറിയിച്ചിട്ടുള്ളത്.
ഇരുപത് ലക്ഷമാണ് ഇപ്പം ഇതിന് പറഞ്ഞിട്ടുള്ളത്. ആ ഇരുപത് ലക്ഷം രൂപ എത്രയും വേഗം പാസ്സാക്കും. ഇതേ മാതിരിയുള്ള ഒരു പ്രതിമ ഇവിടെ സ്ഥാപിക്കും. പിന്നെ ചിലരൊക്കെ ഇവിടെ നിരാഹാരം കിടക്കുന്നു, ചിലർ പിന്നെ ഉണ്ണാവൃതം അനുഷ്ഠിക്കും, മറ്റൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. ഈ ട്രാൻസ്പോർട്ട് ബസ്സിന് ഇടിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അതൊരു ആൻറ്റി ഗവൺമെൻറ് വികാരമാക്കി മാറ്റുകയാണ്. ട്രാൻസ്പോർട്ട് ബസ്സിന് നിയന്ത്രണം തെറ്റിക്കഴിഞ്ഞാൽ അതിലും രാഷ്ട്രീയം കാണുന്ന ഒരു വിഭാഗം തൃശ്ശൂരിലുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക.